ദിവ്യ ഉണ്ണി ആദ്യമായിട്ട് വിനയൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ വിനയന്റെ തന്നെ ഒരു ഫാമിലി ഫ്രണ്ടാണ് ദിവ്യ ഉണ്ണി. അപ്പോൾ വിനയൻ പറഞ്ഞിരുന്നത് അതിലാദ്യം ഡിസ്ട്രിബ്യൂട്ടർ സെൻട്രൽ പിക്ചേഴ്സ് അവർ പറഞ്ഞിരുന്നത് മോഹിനി മതി. കാരണം അതിന് മുമ്പ് ദിലീപിന്റെ സിനിമകളിലൊക്കെ മോഹിനി അഭിനയിച്ചിട്ടുണ്ട്. മോഹിനി അത്യാവശ്യം എസ്റ്റാബ്ലിഷ്ഡ് ആക്ട്രസാണ്. മോഹിനി മതി എന്ന് പറഞ്ഞിട്ടും വിനയന്റെ തന്നെ ഒരു വാശിയായിരുന്നു, വേണ്ട പുതിയ നടി ഞാൻ തന്നെ വാക്ക് കൊടുത്താണ് അവരെ കൊണ്ടുവരുന്നോട്ടാണ് ദിവ്യനെ കൊണ്ടുവന്നതും. ദിവ്യനെ അതോടുകൂടി തിരക്കുള്ള നായിക നടിയായിട്ട് മാറി. ഈ ഒരു സിനിമയിൽ ശരിക്കും ഉർവശിയുടെ അനിയനാണ് അതിൽ കമൽ റോയ് എന്ന് പറയുന്ന നടനാണ് അതിൽ വില്ലനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. അദ്ദേഹം കുറച്ച് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം തന്നെയാണ് യുവജനോത്സവം. രണ്ട് അനിയന്മാരാണ് ഉർവശിക്ക്. അതിലൊരു അനിയനാണ് ലയനം എന്ന് പറയുന്ന ഒരു തുളസിദാസിന്റെ സിനിമയിലെ സിൽക്ക് സ്മിതയുടെയൊക്കെ നായകനായിട്ട് അഭിനയിച്ചത്. അദ്ദേഹമാണ് പിന്നീട് ഒരു മരണപ്പെട്ടു പോയത്. അപ്പോൾ യുവജനോത്സവത്തിൽ അഭിനയിച്ച കമൽ റോയ് തന്നെയാണ് ഈ പറയുന്ന കല്യാണ സൗഗന്ധികത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. ഇതിൽ ജഗതി ശ്രീകുമാറുണ്ട്. പക്ഷേ ജഗതി ശ്രീകുമാർ ആ സിനിമ കണ്ടവർക്കറിയാം, അദ്ദേഹമല്ല ഡബ് ചെയ്തിരിക്കുന്നത്, ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. എനിക്ക് തോന്നുന്നു രമേശ് കുർമശ്ശേരിയാണ് അതിൽ ജഗതി ശ്രീകുമാറിനെ ഡബ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഭയങ്കര സൂപ്പർ ഹിറ്റായിട്ട് ഒക്ടോബറിലോ ഇതേപോലെ ഒരു ഒക്ടോബറിലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. ഒക്ടോബറിലോ സെപ്റ്റംബറിലോ ആണ് ആ സിനിമ റിലീസായത്. അത് 96-ലാണ്, 29 വർഷം കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് പിന്നെ വിനയൻ ഒരുപാട് സിനിമകൾ ദിലീപിന് വെച്ചും പിന്നെ കുറേ സിനിമകൾ മമ്മൂക്ക വെച്ചൊക്കെ സിനിമ നമുക്കറിയാം. അവിടെ നിന്ന് അങ്ങോട്ടാണ് വിനയന്റെ ഒരു കാലം തന്നെ തുടങ്ങിയത്.